ഈ വഴിക്ക് നമ്മൾ പോകുമ്പോഴേ ഇതുപോലുള്ള കുറച്ച് നല്ല തേയിലത്തോട്ടങ്ങൾ കാണാൻ പറ്റുമേ. പുതിയ തോട്ടമൊക്കെ അക്കരെ സെറ്റ് ചെയ്ത് വരുന്നേ ഉള്ളൂ. ഇവിടെ പഴയ കുറച്ച് തോട്ടങ്ങൾ കാണാം. എന്തായാലും ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ ഇടുക്കിയിലെ ഈ തേയിലത്തോട്ടങ്ങൾക്കൊക്കെ. അല്ലെങ്കിലും ഒരു ഭംഗി കൂടുതലുണ്ട്. ഇത് പരുന്തുംപാറ പാമ്പനാർ റോഡാണേ. നമ്മൾ പാമ്പനാർ ജംഗ്ഷൻ്റെ മുകളിൽ നിന്ന് കുട്ടിക്കാനം കുമളി റോട്ടിൽ വന്നു കഴിയുമ്പം പീരുമേട് നിന്നൊക്കെ കുറച്ച് മുന്നോട്ട് വന്നു കഴിയുമ്പോഴത്തേക്കും അവിടെ നിന്ന് ഇടത്തോട്ടൊരു വഴി തിരിയുന്നുണ്ട്, ഒരു ആർച്ചൊക്കെ വെച്ചിട്ട്. ആ വഴിയും കയറി വരുമ്പം ഈ വഴിക്ക് നമുക്ക് വരാൻ പറ്റും. ഇതിലേ ഇങ്ങനെ നേരെ നമുക്ക് പോയി കഴിഞ്ഞാൽ പരുന്തുംപാറ ഭാഗത്തേക്ക് പോകാൻ പറ്റുമേ. പിന്നെ നമ്മൾ ആ വഴിക്കാണ് പോകുന്നത്. എന്തെങ്കിലുമൊക്കെ പ്രത്യേകമായിട്ടുള്ള കാഴ്ചകളുണ്ടോ എന്ന് നോക്കാം. നമ്മൾ മൂന്നാറൊക്കെ ചെല്ലുമ്പോൾ ഇതുപോലത്തെ ഈ വേലിയൊക്കെ വെച്ചേക്കുന്ന കാണാം. ഈ കളറുള്ള കണ്ടോ, അതിനിടയ്ക്കൂടെ കൊങ്ങിണിപ്പൂവും. ഇത്ര ഭംഗിയുള്ള കാഴ്ച നോക്കി. ഈ ഭാഗത്തിൻ്റെയൊക്കെ ഒരു ഭംഗി എന്ന് പറഞ്ഞാൽ അപാര ഭംഗിയാണ് കേട്ടോ. ആ തേയിലത്തോട്ടവും ഈ വഴി സൈഡിൽ ഒരു ചെറിയൊരു കുരിശുപള്ളി പോലെയൊക്കെ കാണാവേ. കുറച്ചിങ്ങനെ വന്നപ്പോൾ ഇവിടെ ഒരു കോളേജിൻ്റെ എൻട്രൻസ് ഒക്കെ കാണാം കേട്ടോ. ഇന്ന് ക്ലാസ്സൊന്നും ഇല്ലേ? തോട്ടത്തിലിപ്പോൾ കൊളുന്ത് വെട്ടിക്കൊണ്ടിരിക്കുകയാണേ. അവരത് അവിടെ കൊളുന്ത് വെട്ടിക്കൊണ്ടിരിക്കും. ഈ തോട്ടം കണ്ടോ, ഒരു വട്ടം ഇങ്ങനെ വന്നിട്ടാണേ. നല്ല ഭംഗിയത് കാണാൻ. Saint George Srampickal mount. ഇവിടെ നോക്കുമ്പോൾ അങ്ങ് അക്കരെയെല്ലാം ഒരുപാട് കോട്ടേജുകളൊക്കെ പണിതുകൊണ്ടിരിക്കുന്നുണ്ടോ. ഈ മേഖലയൊന്നും നേരത്തെ അങ്ങനെ ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. ഈ റോഡൊക്കെ നന്നായി കഴിഞ്ഞപ്പോഴത്തേക്കും ഒരുപാട് കെട്ടിടങ്ങളൊക്കെ പുതിയതായിട്ട് വരാൻ തുടങ്ങി. ഇവിടെ മുകളിലായിട്ട് വലിയൊരു കോട്ടേജ് അല്ല, വലിയൊരു കെട്ടിൻ്റെ മുകളിലൊരു കോട്ടേജ് ഇരിക്കുന്നുണ്ടോ. പഴയ കാലത്തെങ്ങാണ്ടുണ്ടായിരുന്നു, ഇപ്പോൾ ഇവിടെ ആരും താമസക്കാരില്ലാന്ന് തോന്നുന്നു. ആ ഒരു ഭാഗത്തൊക്കെ കുറേ മരങ്ങളൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കുറേ പൂമരങ്ങളും ഇത് അവിടെ കണ്ടോ, കുറച്ച് പൂമരങ്ങൾ കൂടുതലായിട്ട് ഇങ്ങനെ പൂത്തു നിൽക്കുന്നുണ്ടോ. കുറച്ചുകൂടെ മുന്നോട്ട് വന്നപ്പോഴല്ലോ ഈ സ്ഥലത്തിൻ്റെ ഭംഗി ഇങ്ങനെ കൂടിക്കൂടി വരുവാണേ. ഈ ഭാഗത്തുള്ള തേയിലയെല്ലാം ഉണ്ടല്ലോ കവാത്ത് ചെയ്ത് നിർത്തിയേക്കുവാണേ. അത് കാരണം അധികം ചപ്പുമില്ല പച്ചപ്പുമില്ല. അവിടെ മുകളിൽ കണ്ടോ ഒരു ചെറിയ അമ്പലം കണ്ടോ, ചെറിയൊരു ആൽമരം പോലത്തെ ഒരു മരവും ഒരു മരം നിറച്ചങ്ങനെ പൂത്ത് നിൽക്കുന്നുണ്ടോ. പൂ കാണാവോന്നറിയില്ല.
അങ്ങനെ കുറച്ച് ദൂരം ഇങ്ങനെ വന്നപ്പോൾ ഇപ്പുറത്തോട്ടൊരു ചെറിയ വഴി മാറുന്നുണ്ടേ. ആ വഴിക്കൂടെ ഞാനിങ്ങ് കയറി വന്നപ്പോൾ ഇതാ ഇവിടെ ഒരു പമ്പ് ഹൗസും ഒരു ചെറിയ ചെക്ക് ഡാമും കണ്ടോ. ഇവിടുന്ന് വെള്ളം അടിച്ച് സപ്ലൈ ചെയ്യുന്നതാണേ, പഞ്ചായത്തിൻ്റെ ആണെന്ന് തോന്നുന്നു. ഒരു ചെടി ഇങ്ങനെ പൂത്ത് മഞ്ഞ പൂക്കളെല്ലാം കൂടെ അതാ വഴിയിലും വീണ് കിടക്കുന്നേ. ഈ ഒരു സ്ഥലത്തിന് പ്രത്യേകമായിട്ട് പേരുള്ളതായിട്ട് അറിയത്തില്ല. ടോട്ടലി ഇതെല്ലാം പരുന്തുംപാറ എന്ന് തന്നെയാണ് പറയുന്നത്. പൈൻമരം കണ്ടോ, ഒന്ന് രണ്ട് പൈൻമരമൊക്കെ ഇവിടെ ഉണ്ട്. ഇതിന് മുകളിലായിട്ട് മനോഹരമായൊരു തേയിലത്തോട്ടമുണ്ട്. ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഈ പരുന്തുംപാറയുടെ ഇപ്പുറത്തെ സൈഡിലാണല്ലോ കേട്ടോ. നമ്മൾ അപ്പുറത്തെ വഴിക്കുന്ന് കുറച്ച് കാഴ്ചകളൊക്കെ കണ്ട് നടന്നും കയറി വന്നിട്ട് പരുന്തുംപാറയുടെ മെയിൻ വ്യൂ പോയിൻറ്റിൻ്റെ അവിടെയല്ല, അത് നേരെ അവിടെയാണ്. ഞാനതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഇവിടെ. എനിക്കൊരു തോന്നൽ, നമ്മുടെ ബാക്കിലായിട്ട് ഇവിടെ കണ്ട പഴയ ആ കെട്ടിടത്തിൻ്റെയൊക്കെ മുകളിലായിട്ടൊരു ചെറിയ മലയുണ്ട്. അവിടെ കയറുന്ന അതിൻ്റെ അപ്പുറത്തോട്ട് കുറച്ച് കാഴ്ചകളൊക്കെ കാണാൻ തോന്നുന്നു. ഇടയ്ക്ക് ആൾക്കാരൊക്കെ അങ്ങോട്ട് പോകുന്ന കാണാം. എന്നാൽ അങ്ങോട്ടൊന്ന് പോയിട്ട് വന്നാലോ എന്ന് വിചാരിച്ച് അപ്പം നമുക്ക് ആ വഴിക്കൊന്ന് പോയി നോക്കിയാലോ. അതിൻ്റെ സൈഡിൽ എന്താ കാണാനുള്ള കാഴ്ച നോക്കാം. ഇവിടെ ഇതുണ്ട് ഒരു പഴയ കെട്ടിടം, ഒരു വാട്ടർ ടാങ്കാന്ന് തോന്നുന്നു കേട്ടോ. കുറേ പൈപ്പൊക്കെ അങ്ങോട്ട് പോയിട്ടുണ്ട്. അതിൻ്റെ ഇപ്പുറത്തൂടെ ഒരു വഴി അങ്ങനെ ഓഫ് റോഡ് ജീപ്പൊക്കെ കയറി പോകുമെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ പോകത്തില്ല. ഇവിടെ ഈ പൈപ്പ് ലൈൻ കിടക്കുന്നതുകൊണ്ട് അതിൻ്റെ മുകളിൽ കൂടെ പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ആ മലഞ്ചെരുവിലൊക്കെ ആയിരുന്നു നീലക്കുറിഞ്ഞി പൂത്ത ഇവിടെ കേട്ടോ. നീലക്കുറിഞ്ഞല്ല, മേട്ടുക്കുറിഞ്ഞി. കാണാൻ നല്ല ഭംഗിയായിരുന്നേ. ഇത് അങ്ങോട്ട് നോക്കി, പാമ്പനാർ ഭാഗമൊക്കെ അവിടെ കാണാം. പാമ്പനാറ്റിലെ വലിയ പള്ളി. അവിടെ ഒരു പുതിയ റിസോർട്ടുകളൊക്കെ പണിതുകൊണ്ടിരിക്കുന്നു. ഇവിടെ പെട്ടെന്ന് കണ്ടാലേ സ്ഥിരമായിട്ട് ഏതോ വാഹനങ്ങളൊക്കെ പോകുന്ന പോലെ തോന്നുന്നേ. പക്ഷെ ഇത് അതൊന്നുമല്ല തോന്നി. മഴ പെയ്തിട്ട് മണ്ണൊലിച്ചിറങ്ങുന്നതാണോ എന്നറിയില്ല. ഈ ഒരു പൈപ്പ് ലൈൻ ഇങ്ങനെ വരുന്നുണ്ടോ. നമ്മൾ കുറച്ച് മുമ്പേ അപ്പുറത്തൊരു ചെറിയ ചെക്ക് ഡാമൊക്കെ കണ്ടില്ലായിരുന്നു. ആ ചെക്ക് ഡാമിൽ നിന്ന് അങ്ങോട്ട് അടിച്ചു കയറുന്ന വെള്ളമായിരുന്നെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ഒരുവിധം വണ്ണമുള്ള പൈപ്പാണേ. അതിങ്ങനെ വന്നിട്ട് ആ വാട്ടർ ടാങ്കിലേക്കാണ് പോകുന്നത്. അവിടുന്ന് ആ സപ്ലൈ. ഇടദിവസമാണെങ്കിലും പരുന്തുംപാറ ഭാഗത്തേക്ക് അത്യാവശ്യം വാഹനങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഈ മൊട്ടക്കുന്നിൻ്റെ മേളിൽ കയറിയപ്പേ നല്ല നൈസായിട്ട് കാറ്റുമുണ്ട്. ഇതോ അങ്ങോട്ട് നോക്കിയേ, പരുന്തുംപാറ വ്യൂ പോയിൻറ്റിൻ്റെ ആ ഒരു പരുന്തുംപാറ വ്യൂ പോയിൻ്റ് അങ്ങ് അതിൻ്റെ ആ കാണുന്നതിൻ്റെ അപ്പുറത്തെ സൈഡിലാണേ. അങ്ങോട്ടുള്ളൊരു കാഴ്ചകളുണ്ടോ. ആ മലഞ്ചെരുവും ഭയങ്കര ഭംഗിയാട്ടോ ഇവിടെ നോക്കാനായിട്ട്. മേഘമൊക്കെ അവിടെ സ്തംഭിച്ച് നിൽക്കുക കേട്ടോ. ആ വെള്ളം മേഘം നോക്കിയേ, ഈ മലയിലിങ്ങനെ മുട്ടി നിൽക്കുവാന്ന് തോന്നുവേ.
അപ്പം നമ്മൾ ഇപ്പുറത്തെ എന്താ കാണാനുള്ളതെന്ന് കയറി ഒന്ന് നോക്കണമെന്ന് പറഞ്ഞില്ലായിരുന്നോ? ആ കാഴ്ച നമുക്കൊന്ന് കണ്ടാലോ? അത് കാണുമ്പോൾ നമ്മൾ ബോധം കെട്ടു പോകുമെന്ന് പറഞ്ഞ പോലെയാ. എന്നാ ഒരു കാഴ്ച നോക്കി അങ്ങോട്ട് നോക്കിയേ. ആ മലമടക്കുകളൊക്കെ ഇങ്ങനെ അടുക്കി അടുക്കി വെച്ച പോലെ, പച്ച പട്ട് വിരിച്ച പോലെ, എന്നാ ഒരു ഭംഗിയല്ലേ. ഭൂമിയിലെ ഓരോ സ്ഥലങ്ങളെ നമ്മൾ വിചാരിക്കുന്ന പോലല്ല കേട്ടോ. അതിനൊക്കെ ഒരുപാട് ഒരുപാട് മാറ്റമാണ്. ഈ കാണുന്ന ഇതാ ഇതിലേക്ക് നേരത്തെ ഓഫ് റോഡ് ഉണ്ടായിരുന്നു. അതിലെ ആ വണ്ടി കയറി പോകുന്ന വിൽപ്പാടുണ്ടേ. അതിപ്പോൾ അപ്പുറത്തെ ഏതോ സൈഡിൽ കൂടെ അവർ കയറി വരുന്നത്. അതിലെ ജീപ്പൊക്കെ വന്ന് ഇതിൻ്റെ മണ്ടയിലോട്ട് കയറി പോവേ. പക്ഷേ എനിക്ക് ഇവിടുന്ന് ക്യാമറ മാറ്റാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞ പോലെയാ. അതുപോലെയാ ഇവിടെ നമ്മൾ താഴോട്ട് കാണുന്ന ഒരു കാഴ്ച. ആ ഓഫ് റോഡ് ജീപ്പിൻ്റെ ചാലുണ്ടോ, അതിലേ അങ്ങ് പോയി കഴിഞ്ഞാൽ കുറേ ദൂരം പോകാൻ പറ്റും. അതിൻ്റെ അപ്പുറത്തോട്ട് പിന്നെ കുറേ ഭാഗങ്ങളൊക്കെ ചിലപ്പോൾ നമുക്ക് പട്ടുമലപ്പള്ളിയൊക്കെ ആ സൈഡിൽ നിന്ന് കാണാൻ പറ്റുമായിരിക്കും കേട്ടോ. ഞാൻ ഒത്തിരി അങ്ങോട്ട് പോകുന്നില്ല. ഏതായാലും നമ്മൾ ഇതിൻ്റെ മുകളിൽ കയറി വന്നത് മോശമായില്ല കേട്ടോ. അങ്ങോട്ടുള്ള കാഴ്ചകളെ എത്ര മനോഹരമാണ്. അപ്പം നിങ്ങളൊക്കെ വരികയാണെങ്കിൽ ആ റോഡിൽ നിന്ന് കുറച്ച് ഫസ്റ്റിൽ നമ്മൾ അങ്ങോട്ട് കയറി വരുമ്പോൾ ഇവിടെ ഒരു ടേണിങ്ങൊക്കെ വരുവേ. ആ ടേണിങ്ങിന് ഇടത്തോട്ട് വന്നിട്ട് ഈ സൈഡിൽ ഈ മൊട്ടക്കുന്നിലോട്ട് കയറി വരിക കേട്ടോ. അപ്പം നമുക്ക് ഇതുപോലുള്ള ആ ഒരു കാഴ്ചകളൊക്കെ കാണാൻ സാധിക്കുവേ. ഈ മലയ്ക്കപ്പുറത്ത് ഒരു വ്യൂ പോയിൻ്റ് ഉണ്ടേ, അവിടെയും ഒന്ന് കണ്ടുവരാം. ഇവിടെ അടുത്തടുത്തായിട്ട് കുറേ വ്യൂ പോയിന്റുകൾ ഇങ്ങനെ ഉണ്ടേ. പരുന്തുംപാറ ഇപ്പോൾ റോഡൊക്കെ നല്ല അടിപൊളിയായിട്ട് നന്നാക്കിയിട്ടിരിക്കുന്നോണ്ടേ കുഴപ്പമില്ല കേട്ടോ. ആ ഇവിടുന്ന് അങ്ങോട്ട് നല്ല വ്യൂ ആണ് കേട്ടോ. ആ മലഞ്ചെരുവുകളുണ്ട്, അത്ര ഭീകരമല്ലാത്ത മലഞ്ചെരുവുകൾ, നല്ല പച്ച പട്ട് വിരിച്ച പോലെ. അതിൻ്റെയൊക്കെ അങ്ങേ അറ്റത്ത് അവിടാണ് കേട്ടോ നമ്മുടെ പാഞ്ചാലിമേടൊക്കെ ഉള്ളേ. ഇതോ ആ മല കാണുന്നുണ്ടോ? ഇന്നിപ്പോൾ പൊതുവെ ആൾ കുറവാന്ന് തോന്നുന്നു. പക്ഷെ ഞാൻ കയറി വരുന്ന സമയത്ത് ഒരുപാട് വണ്ടിയൊക്കെ ഇങ്ങോട്ട് വരുന്ന കണ്ടായിരുന്നേ. ഇതിൻ്റെ ഇടയ്ക്കൂടെ കുറേ ചെറിയ പുഴകളിങ്ങനെ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് പോകുന്നുണ്ടേ. ഇത് ആ താഴെ കാണുന്നുണ്ടോ? ഇവിടുത്തെ ഈ ഒരു പ്രദേശം മുഴുവനും കൂടുതലും പാറ തന്നെയാണ് കേട്ടോ. ഇതുണ്ടോ നിരന്ന് കിടക്കുന്ന പാറ.
നീലക്കുറിഞ്ഞി പൂത്തുലഞ്ഞ് കിടന്ന ആ മേട് കണ്ടോ? അവിടെയൊക്കെ എന്ത് ജനമായിരുന്നെന്നറിയോ? എനിക്ക് തോന്നുന്നു നമ്മുടെ കല്യാണത്തണ്ടിലൊക്കെ വന്നതിനെക്കാട്ടി കൂടുതൽ ജനം ഈ ഒരു ഭാഗത്താണ് വന്നതെന്ന്. കാരണം റോഡ് സൗകര്യം എല്ലാം ഉണ്ട്. റോട്ടിൽ നിന്ന് കുറച്ച് മാത്രം മുകളിലോട്ട് കയറിയാൽ മതിയായിരുന്നേ. ഇതാ കുറച്ച് ദൂരം ഇങ്ങോട്ട് വന്നപ്പോൾ ഇതാ ഇവിടെ ഒരു ഇത് അമ്പലമാണ് കേട്ടോ. ഒറ്റ നോട്ടത്തിൽ നമുക്ക് അങ്ങനെ തോന്നത്തില്ലെങ്കിലും പക്ഷേ ഇതൊരു അമ്പലമാണ്. ഒരു തമിഴ്നാട് ശൈലിയിലൊക്കെ പണിതിരിക്കുന്ന ഒരു അമ്പലമാണ്. ഇത് ഒരുപാട് വർഷങ്ങളായി തോന്നുന്നു പണിതിട്ടെ. അതിൻ്റെ ഒരു പഴക്കമൊക്കെ ഇതിൽ നല്ലതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഫ്രണ്ടിലൊരു ശൂലമൊക്കെ ഉണ്ട്. കുറച്ച് നമുക്കൊന്ന് കയറി നോക്കാം അല്ലേ. ഇതുപോലെ ഒരുപാട് അമ്പലങ്ങൾ പല വഴിക്കായിട്ടുണ്ട് കേട്ടോ. നടയൊക്കെ അടച്ചിട്ടിരിക്കുക. ഒരു നാരകമൊക്കെ ഉണ്ട് അതിൻ്റെ ഫ്രണ്ടിൽ. അങ്ങനെ വന്ന പൊരുത്തന ഇതിലെ പോകുന്നുണ്ടോ. ഇവ നേരത്തെ കുറേ പേരെ അവിടെ ഇട്ട് ഓടിക്കുന്നുണ്ടായിരുന്നേ. താഴോട്ട് കുറച്ച് കഴിഞ്ഞ് പോവാം നമുക്ക്. ഇപ്പുറത്തെ സൈഡ് ഇവിടെ കുറേ കാഴ്ചകളൊക്കെ ഉണ്ട്, കണ്ടിട്ട് വരാവേ. കുറച്ച് കടകളൊക്കെ തുറന്നിട്ടുണ്ട്. കടകളിലൊക്കെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഏത്തപ്പഴമുണ്ട്, പൈനാപ്പിളുണ്ട്, കൂൾ ഡ്രിങ്ക്സ് ഉണ്ട്, പിള്ളേരുടെ കളിപ്പാട്ടമുണ്ട്. പൈനാപ്പിളും മാങ്ങയൊക്കെ കീറി വെച്ചേക്കുന്നു. ഉപ്പിലിട്ട നെല്ലിക്ക, ഉപ്പിലിട്ട മാങ്ങ, അങ്ങനെ എല്ലാ ഐറ്റമും ഉണ്ട്.
ഉപ്പിലിട്ട മാങ്ങ, കടല മുട്ടായി, തേങ്ങാ മുട്ടായി,
ഇതുപോലുള്ള കടകളാണ് ഇവിടങ്ങളിൽ കൂടുതലും കേട്ടോ.
മൈസൂർ പാക്ക്.
ഇവിടെ അടുത്തുള്ള തേയിലത്തോട്ടത്തിലെ തേയിലപ്പൊടിയുണ്ട് കേട്ടോ. അതിൻ്റെ വിലയുണ്ട് RS 80, 100. Aranakkal gold അല്ലേ? എന്നാ വില
220 കിലോ 100 രൂപയ്ക്കുണ്ട്.
കിലോ? 100 രൂപയ്ക്ക് ഉണ്ടല്ലേ. തേയിലപ്പൊടി മാത്രമല്ല ചോക്ലേറ്റും ഉണ്ട് കേട്ടോ. വിവിധയിനം ചോക്ലേറ്റുകൾ. ഈ ഒരു കടയുടെ കളർ കണ്ടോ, നല്ലൊരു ഓറഞ്ച് കളറൊക്കെ അടിച്ചിട്ട്. ചില കടകളൊക്കെ അടച്ചിട്ടിരിക്കുക, അതിനുള്ള ആളെ ഉള്ളേ. ഇവിടെ നേരത്തെ ഫോറസ്റ്റുകാരെന്തോ ഒരു ബോർഡ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാറ്റെടുത്ത് എറിഞ്ഞതായിരിക്കും. ഇവിടെ അതുപോലെ കാറ്റ് വരുവേ. ഈ ജനുവരിയൊക്കെ ആയിക്കഴിഞ്ഞാൽ കാറ്റ് കാരണം നമ്മളൊന്നും പറഞ്ഞാൽ പോലും മനസ്സിലാവില്ല, അതുപോലത്തെ കാറ്റാണ് ഇവിടെ. ഇതിൻ്റെ അപ്പുറം വലിയ കുഴിയാണ്, അങ്ങോട്ട് പോരതെന്നായിരിക്കും എഴുതി വെച്ചിട്ടുണ്ടാവുക. ഓ, എന്തൊരു ചെരുവാ നോക്കി. ഈ ചെരുവിൽ കൂടെ നോക്കുമ്പോൾ അങ്ങ് താഴെ കണ്ടോ ഒരു പുഴ ഇങ്ങനെ ഒഴുകി പോകുന്നുണ്ടോ. ഭയങ്കര ഗർത്തം കേട്ടോ താഴോട്ട്. ഇവിടെ നമ്മൾ ശരിക്കും ഇവിടെ ഒരു വിളുമ്പിലാണ് വന്ന് നിൽക്കുന്നത്.
ഓ, പക്ഷേ താഴോട്ടുള്ള കാഴ്ച അതിഗംഭീരമാണ്. ഇവിടെ എല്ലാം വേസ്റ്റ് കൊണ്ടിട്ടിരിക്കുക കേട്ടോ. എവിടെയെങ്കിലും കിടക്കുന്ന കുപ്പി എല്ലാം പെറുക്കി ഇങ്ങോട്ട് കൊണ്ടുവരും. ഇത് അവിടെ നിന്ന് ഇങ്ങോട്ടുണ്ടല്ലോ ഫുള്ള് താഴോട്ട് കുത്തിച്ചെരുവാണേ. ഇതും ഒരു വ്യൂ പോയിൻ്റാണേ. ഇതിൻ്റെ അപ്പുറത്തേക്ക് നമ്മൾ നേരത്തെ കണ്ടതിൻ്റെ ബാക്കി ഭാഗങ്ങളൊക്കെ കാണാനുള്ളൂ. പക്ഷേ ഇങ്ങേ സൈഡിലേക്ക് കുറേ കാഴ്ചകൾ കിട്ടും ഇവിടെ. ഈയിടെ ഈ കമ്പിക്കൊക്കെ പെയിൻ്റ് അടിച്ചെന്ന് തോന്നുന്നു കേട്ടോ. പുതിയ പെയിൻ്റൊക്കെ അടിച്ചിട്ടുണ്ട്. PGP Peermade ഗ്രാമപഞ്ചായത്ത്. ഇവിടുന്നൊക്കെ അങ്ങ് നോക്കിക്കഴിഞ്ഞാണല്ലോ, ഇവിടെ നോക്കിയാൽ നമുക്ക് പരുന്തുംപാറ കാണാം കേട്ടോ. പരുന്തിൻ്റെ മുഖമുള്ള പാറ, ടാഗോർ പാറ എന്നും പറയുവേ. നല്ലോണം വിയർത്തു കേട്ടോ. ആ കയറ്റമൊക്കെ കയറി ഇറങ്ങി വന്നപ്പോഴത്തേക്കും ഇപ്പം ഇച്ചിരി പ്രകാശക്കുറവുണ്ടേ. എൻ്റെ മുഖമൊക്കെ നിങ്ങൾക്ക് കാണാവോ? ഇവിടെ നോക്കുമ്പോഴേ എന്തുമാത്രം കെട്ടുകടകളാണ് ഉള്ളതെന്ന് നോക്കി. ഇതെല്ലാം ഇവിടെ വരുന്ന സഞ്ചാരികളെ പ്രതീക്ഷിച്ചുള്ള കടകളാണേ. ഇതുപോലെ കുറച്ച് ഹട്ടുകളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇങ്ങനെ ഇതിനെ ഈ മലമേട്ടിൽ കൂടെ ഒക്കെ നടന്ന് മടുത്ത് കഴിയുമ്പോഴേ അപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ റെസ്റ്റ് എടുത്ത് ഇരിക്കുകയൊക്കെ ചെയ്യും ഇവിടെ. ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കി ആ പാറയുടെ ഒരു സ്ലോപ്പ് കണ്ടോ? അടുക്കടുക്കടുക്കായിട്ട് ഈ പച്ച പുല്ലും കൂടി വെച്ചിരിക്കുന്നതുകൊണ്ട് കാണാൻ നല്ല ഭംഗിയാണ്. ഈ പരുന്തുംപാറ കാണാനാണ് എന്ത് ജനങ്ങളവിടെ വരുന്നതല്ലേ. പിന്നെ താഴോട്ടെ അഗാധമായ കുഴിയാണ് കേട്ടോ. ഇവിടെ നിന്നൊക്കെ താഴെ പോയാൽ തെന്നി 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 അങ്ങ് താഴെ എത്തുമല്ലോ, അതിന് മുമ്പ് ആൾ വടിയായി പോകും. ഇവിടുത്തെ ഏറ്റവും ഹൈലൈറ്റ് ഈ ഫോട്ടോ പോയിൻറ്റും ഒക്കെ ആയിട്ട് വരുന്നത് ഈ സെൻട്രലിരിക്കുന്ന ഈ ഹട്ടാണേ. ആ പാറയുടെ തലയിലൊക്കെ ആൾക്കാർ കയറി നിൽക്കും കേട്ടോ. അതിലേ ഒരു വഴിയുണ്ടോ അവിടെ ഇറങ്ങി പോകാനേ. ഇനി ഈ പാതയിൽ കൂടെ നമുക്ക് കുറച്ചും കൂടെ മുന്നോട്ട് പോകാം.
ഇവിടുന്ന് നോക്കുമ്പോഴാണ് കുറച്ചുകൂടെ ഷോയുള്ളതായിട്ട് കാണുന്നത്. ആ പാറയുടെയൊക്കെ സ്ലോപ്പ് ഉണ്ടോ, അതുപോലെ അതിൻ്റെ ഇടയ്ക്കൂടെ ഒരു ആ വെള്ളച്ചാൽ ഒഴുകുന്നുണ്ടോ. നമ്മൾ അപ്പുറത്തുനിന്ന് കണ്ടതിനെക്കാട്ടി ഇച്ചിരി കൂടെ നന്നായിട്ട് ഇവിടുന്ന് കാണാം. അതിൻ്റെ മുകളിലും അപ്പുറത്തെ സൈഡിലൊരു വ്യൂ പോയിൻ്റൊക്കെ ഉണ്ട് കേട്ടോ.
ഇത് അവിടെ വരെ വെയിൽ വേണം.
അങ്ങനെ ലാസ്റ്റ് പരുന്തിൻ്റെ തലയുള്ള പാറയുടെ അടുത്തെത്തിയത് ആ പരുന്തുംപാറ അല്ലെങ്കിൽ ടാഗോർ പാറ. ഇവിടെ നല്ല തിരക്കായിട്ട് നിൽക്കുകയാണ്, കാണാൻ നല്ല രസമായിരിക്കും. ആളെല്ലാം ഇടിച്ച് ഈ കടകളെല്ലാം തുറന്ന് എല്ലാ കടയും തുറക്കും. സ്പൈഡർമാനുണ്ട്, തത്തമ്മയാണ് തത്തമ്മ. ഇവിടെ ഇതാ കുറേ ബൊമ്മകളൊന്ന് കണ്ടു നോക്കാം. പുതിയ പുതിയ മോഡലുകളാട്ടോ. ഇവിടെയുമുണ്ട് ഒരു ചെറിയ കട, കുറച്ച് ഡോൾസും കണ്ണാടി ഊത്ത് എല്ലാ സാധനമുണ്ട്. തലയണയായിട്ട് ഉപയോഗിക്കണം, ഇതാ അതുമുണ്ട് കേട്ടോ. കരടിക്കുട്ടമ്മ. ഇവിടെ കുറച്ച് ആൾക്കാരുണ്ടേ. ഇവന്മാരുടെ ഒരു കളറുണ്ടോ, വേറൊരു ടൈപ്പാണോ. ഇങ്ങനെ 2-3 പേര് ഇവിടെ ഉണ്ട്. അവരെ നോക്കുന്നതിനറിയോ, നമ്മളെന്നാലും തിന്നാൻ കൊണ്ടുവന്നിട്ടുണ്ടോ എന്നാ അവർ നോക്കുന്നു കേട്ടോ. അയ്യോ, എൻ്റെ കയ്യിലാണോ ഒന്നും ഇല്ലല്ലോടാ. ബിസ്ക്കറ്റ് തീറ്റ മത്സരത്തിലാണേ, ആരാണ് ആദ്യം തിന്നുന്നതെന്ന്. ചെറിയവൻ തന്നെയാണ് അതിനകത്ത് രാജാവ്. നോക്കി, അവൻ എത്ര പെട്ടെന്ന് കഴിച്ചെന്ന് നോക്കി.
എൻ്റെ കയ്യിൽ ബിസ്ക്കറ്റ് ഉണ്ടായിരുന്നേ, ഞാൻ ബിസ്ക്കറ്റ് കൊടുത്തു. ഈ പുള്ളി ചെറുതാണേലും ആൾ മോശമല്ല, പെട്ടെന്ന് പെട്ടെന്നാണ് കഴിക്കുന്നത്. മറ്റോ മെല്ലെയാണ് കഴിക്കുന്നത് കേട്ടോ. ഇത് തള്ളപ്പട്ടി, അത് കുഞ്ഞുവാ കേട്ടോ. ആ, ഇതിൻ്റെ കുട്ടിയാണത്. ഇതേ പോരുന്നോ എൻ്റെ കൂടെ? ഇവിടെ പോരുന്നോ? പോരുന്നോ? ഒരു വല്ലാത്ത നിറമല്ലേ? എങ്ങനെയുണ്ട് പരുന്തുംപാറയിലെ കാഴ്ചകൾ? ഇന്ന് വലിയ ആളൊന്നുമില്ല കേട്ടോ. ആളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കാണാൻ രസമുള്ളൂ. പക്ഷേ കുഴപ്പമില്ല, കുറേ കടകളൊക്കെ തുറന്നുണ്ട്. കുറച്ച് തമിഴ്നാട് ഭാഗത്തു നിന്നൊക്കെ വരുന്ന കുറേ ഗസ്റ്റുകളൊക്കെ ഉണ്ട്. മലയാളിയുടെ ആ സീസണൊക്കെ തീർന്നു പോയി. ഓണത്തിൻ്റെ അവധിക്കുള്ള ഒരു ഇതൊക്കെയല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ തൽക്കാലം നമ്മൾ ഈ വീഡിയോ ഇവിടെ കൊണ്ട് നിർത്തുവാണ്. ഭംഗിയുള്ള മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം.